Palakkad Victoria കോളേജിന് സമീപം അയ്യപ്പുരം ശ്രീരാമക്ഷേത്രത്തിലാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കവർച്ച ചെയ്യപ്പെട്ടത്. തൊറപ്പാളത്തുള്ള അയോധ്യ ശ്രീരാമപാദുക ക്ഷേത്രത്തിലാണ് സംഭവം. ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഹനുമാൻ എന്നീ പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ ക്ഷേത്രം പൂജാരി ക്ഷേത്രം തുറന്ന് പൂജ നടത്താനെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം പുറത്തറിഞ്ഞത്.
പൂട്ടൊന്നും പൊളിച്ചിട്ടില്ല. ചുമര് വഴിയാണ് ഇറങ്ങിയത്. പഞ്ചലോഹ വിഗ്രഹമാണ്. രാമൻ, ലക്ഷ്മണൻ, സീത, ഹനുമാൻ, ഇതാണ് വിഗ്രഹം പോയിരിക്കുന്നത്. ഒരു വിളക്കും പോയിരിക്കുന്നു. രാവിലെ തുറന്ന ശേഷം അറിയാം. പൂട്ടൊന്നും സൈഡ് വാതിലും തുറന്നിട്ടില്ല. പൂട്ടൊന്നും പൊളിക്കാണ്ട് അങ്ങനെ ഇരിക്കുന്നു. മുകളിൽ നിന്ന് ഓടിളക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ഉള്ളിൽ ട്യൂബൊക്കെ ചവിട്ടി പൊട്ടിച്ചതുകൊണ്ട് ഇളകി നിൽക്കുന്നുണ്ട്. പിന്നെ ചുമരിലൊക്കെ അടയാളം, വിരലിൻ്റെ അടയാളമൊക്കെ ഉണ്ട്. കാലും പാടൊക്കെ ഉണ്ട്.
ക്ഷേത്രത്തിന്റെ ഓടിളക്കി അകത്തു കടന്നാണ് മോഷണം നടത്തിയിട്ടുള്ളത്. പുലർച്ചെ ക്ഷേത്രത്തിലെത്തി വാതിൽ തുറന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു പ്ലേറ്റ് താഴെ വീണ നിലയിൽ കണ്ടെന്നും പിന്നീടാണ് പ്രതിഷ്ഠ കാണാനില്ലെന്ന വിവരമറിയുന്നതെന്നും പൂജാരി പറഞ്ഞു. ക്ഷേത്രത്തിനകത്തെ ഉരുളി കുറച്ചു മാറി അപ്പുറത്താണ് കിടന്നിരുന്നത്. ക്ഷേത്രച്ചുവരിൽ മോഷ്ടാവ് ചവിട്ടി കയറിയിറങ്ങിയതിന്റെ ചെളിയും മറ്റും കണ്ടെത്തി. 11 വർഷം മുൻപ് ഒരു വിശ്വാസി ക്ഷേത്രത്തിലേക്ക് സംഭാവനയായി നൽകിയതാണ് മോഷണം പോയ വിഗ്രഹങ്ങൾ. ശ്രീരാമപാദുകം മോഷണം പോയിട്ടില്ല. തടിയിൽ തീർത്ത പാദുകം ശ്രീരാമനവമിക്ക് കോട്ടയ്ക്കകത്തെ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാറുണ്ട്. പാലക്കാട് നോർത്ത് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. E channel news, Palakkad.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.